മാനസം തേങ്ങും റുക്കോയിലും പിന്നെ സുജൂദിലും മന്നാനെ കണ്ണീരാണെൻ്റെ നിസ്കാരപ്പായിലും എണ്ണിയാൽ തീരാത്ത പാപം പേറി തളർന്നു ഞാൻ.
എണ്ണിയാൽ തീര.
എല്ലാം അറിഞ്ഞപ്പോൾ മാപ്പിനായിരബോധം ഞാൻ. അപ്പൊ അസ്സലാമു അലൈക്കും, നമസ്കാരം.
നമസ്കാരം. പിന്നെ എനിക്ക് പാടാനൊക്കെ ഭയങ്കര ഇഷ്ടമൊക്കെ തന്നെയാണ്. പക്ഷെ എൻ്റെ പാട്ട് കേട്ട് കഴിഞ്ഞാൽ നിങ്ങളെ ഇൻട്രോയിൽ തന്നെ നിങ്ങൾ അറിഞ്ഞോളൂ.
ഇക്കല്ലേ ഇക്ക
അതുകൊണ്ടാണ്
അങ്ങനല്ല അങ്ങനല്ല ഇക്ക പണ്ടേ ഒരു ഗാനമേള ട്രൂപ്പിൽ ഉണ്ടായിരുന്നു അത്ര കേട്ടോ.
ഇജ്ജ് അതൊക്കെ വെറുതെ ഓരോരുത്തർ പറഞ്ഞിട്ട് അത് കുറെ ആളുകൾക്ക് അത് അറിയുന്നതാണ്. ഞാൻ വെറുതെ പറഞ്ഞതാക്കല്ലേ, പഴയ കഴിഞ്ഞ കാര്യങ്ങളൊന്നും ഇങ്ങനെ പറഞ്ഞതാക്കല്ലേ.
അല്ല അല്ല അപ്പൊ ഞാൻ അവരറിയട്ടെ, അറിയണം, അതാണ് വേണ്ടത്. അപ്പൊ ഈ ഗാനമേള ട്രൂപ്പിലുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഈ പിന്നെന്താണ് ലക്ഷദ്വീപിലേക്ക് ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ കപ്പലിൽ ഇവർ പോയിക്കൊണ്ടിരിക്കത്രേ. ആ സമയത്ത് ഇക്ക അവിടുന്ന് കടലിൽ ആ കപ്പലിൽ നിന്ന് പാട്ടിടിയതാ. അന്ന് എടുത്തിട്ട് ഇവരെല്ലാവരും കൂടെ എടുത്തിട്ട് എടുത്തിട്ട് കടലിലെടുത്തിട്ട് അതിന്റെ ഉപ്പ് വെള്ളം കുടിച്ച് ഉപ്പ് വെള്ളം കുടിച്ചതിന് ശേഷം സൗണ്ട് പോയത്.
എടുത്തിട്ടൊന്നല്ല, അയ്യ, അത് ഇയ്യ് ഉണ്ടാക്കിയത്, അത് ഇയ്യ് ഉണ്ടാക്കിയത്. അങ്ങ്
കേൾക്കണം മക്കളാ, ഇത് എന്നോട് നിൽക്കാൻ കഴിഞ്ഞ സമയത്ത് അന്ന് തൊട്ടിട്ട് ഇന്ന് വരെ ഞാൻ കേട്ടോണ്ടിരിക്കുന്ന, നിങ്ങളും കേക്കി അനുഭവിക്കും. അപ്പൊ ഇതാണ് സംഭവം. അത് കാരണം സൗണ്ട് പോയതാണ്. അപ്പൊ പാട്ടിന്റെ ഒരു ഇതില്ലേ, ആ മോഡുലേഷനൊക്കെ പോയിക്കുന്നത് എന്നാണ് പറയുന്നത്. ഏഹ് ഇന്ന് പിന്നെ ആരും കടലെടുത്തിട്ടില്ല, ഞാനും ചിത്രയ്ക്ക് ഒപ്പം പാടുന്നത്. ഇപ്പൊ ഇതിനാരും കമ്മ്യൂണിറ്റി വരില്ല. അപ്പൊ നമ്മളെ ടോപ്പിക്കിലേക്ക് പോകാല്ലേ. അപ്പൊ നമ്മൾ ഇന്നത്തെ വിഷയം ഏതാണെന്നറിയോ? നമ്മളെ ജാസ്മിൻ ജാഫർ യൂട്യൂബർ ഇല്ലേ, ജാസ്മിൻ ജാഫർ. ഞാൻ ഈ അടുത്തൊക്കെ ആയിട്ടാണ് ജാസ്മിൻ്റെ വീഡിയോസ് കാണാൻ തുടങ്ങിയത് കേട്ടോ. നല്ലൊരു കുട്ടിയാണ്. പിന്നെ എന്താ പറയുക, നല്ല ഒരു വീഡിയോസൊക്കെയാണ്, ആ ക്രിയേറ്റിവിറ്റി ഉള്ള ഒരു കഴിവുള്ള നല്ലൊരു കുട്ടി തന്നെയാണ്.
ക്രിയേറ്റിവിറ്റി ക്രിയേറ്റിവിറ്റി മെന്റാലിറ്റി ഉള്ള
എല്ലാവരും അറിയാം, നമ്മളത് കൂടുതൽ പറയേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല വീഡിയോസൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. ഒരുപാട് ദുരിതങ്ങളും പ്രയാസങ്ങളും പ്രശ്നത്തിൽ നിന്നൊക്കെ പിന്നെ അനുഭവിച്ച കുട്ടിയാണ്. അതൊക്കെ തുറന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്നും വന്നതാണ്. ആരും കരകയറ്റാനോ അവൾ ഒരുപാടുള്ള സ്റ്റോറികൾ പറഞ്ഞിട്ടുണ്ട്. ഏകദേശമൊക്കെ നമ്മളൊക്കെ അനുഭവിച്ചിട്ടുള്ള അതേപോലെ തന്നെ ഒരു വേറൊരു ഇതാണ് കഥ, സ്റ്റോറിയാണ്, അനുഭവങ്ങളാണെന്നുള്ളൂ. എല്ലാവരും പീഡനം ഒരുപോലെ തന്നെയാണ് എല്ലാവർക്കും. അപ്പം ആ ഒരു ഇതിനൊക്കെ വന്ന് കയറിയിട്ടുള്ള ഒരു കുട്ടിയാണ്. ഇന്ന് മാഷാ അള്ളാ നല്ല രീതിയിൽ നല്ല അത്യാവശ്യം ഇൻകം ഒക്കെ വാങ്ങിയിട്ടും പ്രശസ്തിയൊക്കെ ആയിട്ടുള്ള ആ വ്യൂവേഴ്സും നല്ല രീതിയിൽ നല്ല പോകുന്ന ഒരു അത്യാവശ്യം എന്താ പറയുക, അവളെ വീഡിയോ കാണാനും ഒരു നല്ലൊരു ഇതൊക്കെ തന്നെയാണ്.
നല്ല വിവേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ള ചാനൽ തന്നെയാണ്.
പക്ഷേങ്കിൽ ഇപ്പോഴത്തെ ഈ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ വീഡിയോ പറയാൻ കാരണം ഒരുപാട് ആൾക്കാർ ഇപ്പോൾ അത് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പം എന്താ പറയുക, ബിഗ് ബോസിൽ ഇപ്പോഴത്തെ സീസൺ ഇരുപത്തി ആറാണ് അങ്ങനെ എന്തോ ആണല്ലേ. ഞങ്ങൾ തീരെ കാണില്ല, സത്യം പറയാം.
ബിഗ് ബോസ് ഞാൻ കാണില്ല.
ബിഗ് ബോസ് എന്ന് പറഞ്ഞ സംഭവമേ നമ്മൾ കാണില്ല. ഇപ്പം ജാസ്മിൻ ജാഫർ പോയതിന് ശേഷം അവരെ പറ്റിയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഷോർട്ടായിട്ടും അല്ലാതെയും യൂട്യൂബേഴ്സ് കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ അതിൽ കൂടെ നമുക്ക് മനസ്സിലാവുന്ന കുറച്ച് കാര്യങ്ങളാണ്, അല്ലാതെ നമ്മളത് കണ്ടിട്ട് പറയുന്നൊന്നല്ല കേട്ടോ. അതിന് ഇൻട്രസ്റ്റ് ഇല്ല, സത്യം അതാണ്. എന്നുവെച്ചാൽ നൂറ് ദിവസമൊക്കെ പോയിട്ട് പിന്നെ ഫാമിലി ഉള്ളവരും ഇല്ലാത്തവരൊക്കെ മിക്സായിട്ട് രാവും പകലും എന്ന് പറഞ്ഞാൽ ഫാമിലിനോട് അറ്റാച്ച്മെന്റ് ഇല്ലാത്ത രീതിയിൽ അതിനുള്ളിൽ കഴിയാന്നൊക്കെ പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ച് നമ്മൾ നമ്മളെ ചെറിയൊരു അഭിപ്രായം പറയണം, അതൊരു തോന്നണില്ല, ഒരു സുഖമുള്ള ഏർപ്പാടാണ്. അപ്പൊ അതിനെ നമ്മളായിട്ടൊരു ഇതാക്കി കൊടുക്കുന്നുമില്ല.
അല്ല, അത് അതില് സത്യം പറഞ്ഞ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത് ഒരു വഷളം പ്രോഗ്രാമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇപ്പൊ ആ തീർച്ചയായിട്ടും ആ അത് വഷളത്തരം തന്നെയല്ലേ.
ആ അപ്പൊ അതുകൊണ്ട് ഞാനത് കാണില്ല, എൻ്റെ കാര്യം പറയുന്നോ.
അവരെ ഊണും ഉറക്കും ബാത്റൂമിൽ പോണത് വരെ അടക്കം പബ്ലിക്കിന്റെ മുന്നിൽ കാണിക്കുന്നുണ്ട്. പിന്നെ അത് അതിനനുസരിച്ച് നിൽക്കുന്നവർ ഇഷ്ടം പോലെ കാണാനുള്ള ആൾക്കാരുണ്ട്, ഇഷ്ടം പോലെ ഇന്നത്തെ തലമുറകൾ കാണുന്നുണ്ട്.
അതെ അതെ, കാണുന്നുണ്ട്.
അത് അതിലൊന്നും ഒരു പ്രശ്നമില്ല. സാധാരണ യൂട്യൂബേഴ്സ് പറഞ്ഞാൽ ചെയ്യുമ്പോഴേ അങ്ങനെയൊക്കെയുള്ളൊരു വരുന്നുള്ളൂ.
അതെ, അതിനൊക്കെ ഭയങ്കര പ്രശ്നങ്ങളും.
അപ്പൊ ഇത് ഇതും പണം തന്നെയാണ് കേട്ടോ ആവശ്യം.
പക്ഷെ അവര് അവരെ ഇത് പറഞ്ഞു വരുന്നത് എന്താണെന്നറിയോ, അവര് അല്ല അവര് ചിന്തിക്കണത് എന്തിപ്പം നമ്മള് വേറെ വീഡിയോസിലൊക്കെ പറയുന്നത് പോലെ തന്നെ ഒരു ബിസിനസ്സാണിത്.
ഇത് ഉം ആ നമ്മളിപ്പോ വന്നിരിക്കുന്നതും അങ്ങനെ തന്നെയാണ്.
അവര് ചെയ്യുന്ന ആ അവര് ചെയ്യുന്ന ഒരു ബിസിനസ്സാണ്.
അതെ,
അതായത് എന്താണ് ഈ പ്രോഗ്രാമിന്റെ പേര്?
Big Boss.
Big Boss. Big Boss എന്ന് പറയുന്ന ഇത് അവര് ചെയ്യുന്ന ഇതിന്റെ ഒരു ബിസിനസിന്റെ ഏറ്റവും നല്ല അവർക്ക് റീച്ച് കിട്ടണം.
ആ ആ അതുപോലത്തെ കണ്ണ ഇടണം.
റീച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ അതൊരു പുതിയൊരു വിവാദ വിഷയങ്ങൾ കൊണ്ടുവന്നിട്ടിടണം. ആ വിഷയങ്ങൾ കൊണ്ടുവന്നിട്ടിട്ട് അതിന് പിന്നെ ഏറ്റവും നല്ലൊരു പേരുള്ളത് ഇന്നത്തെ ഇതിൽ വെച്ചിട്ട് ഏറ്റവും നല്ലൊരു പേര് ആ ഒരു പേര് തന്നെയാണ്. അതായത് ഒരു ഇസ്ലാമിക പേരുള്ളത് ഈ റംലാ മാസ്റ്റർ അങ്ങനത്തെ ഒരു പേരുള്ള ഒരാളെ കൊണ്ടുവന്നിടുമ്പോൾ അതിന് അത്യാവശ്യം റീച്ച് കിട്ടും, അത്യാവശ്യം വ്യൂവേഴ്സ് ഉണ്ടാവും. ആളുകളിപ്പോ ഇപ്പൊ ഞാൻ വരെ ജസ്റ്റ് നമുക്കൊന്ന് എത്തി നോക്കൽ തുടങ്ങി, ഇത് എന്താണെന്നുള്ള വിവാദം എന്താണെന്നുള്ളത് അറിയാൻ ഇവിടെ കടന്ന് കാണിച്ചു തരുമ്പോൾ ഒന്ന് നോക്കാൻ തുടങ്ങി. അതേപോലെയുള്ള തന്നെയാണ് അവരെ ആവശ്യം. ആ ചാനലുകൾ ആളുകൾ ഫോളോ ചെയ്യുക.
അതെ അതെ. അപ്പൊ അതിന്ന് അത്യാവശ്യം ഇപ്പൊ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന ഒരു പിന്നെ ഇൻകം കൊണ്ട് അവർക്ക് ഇന്ന് മാഷാ അള്ളാ ജീവിക്കാനുള്ള വരുമാനമൊക്കെ ഉണ്ട് എന്നുള്ളത് നമുക്ക് നമ്മളെ പോലെയുള്ളവർക്ക് മനസ്സിലാക്കുന്നു.
നല്ല വീഡിയോസ് ചെയ്യുന്ന നല്ല വീഡിയോസ് ചെയ്യുന്ന കുട്ടിയാട്ടോ.
മാന്യമര്യാദയ്ക്ക് നല്ല വീഡിയോസൊക്കെ ചെയ്തിട്ട് ആ ഒരു വാപ്പാൻ്റെ അവസ്ഥയൊക്കെ അവൾ പറയുന്നുണ്ട്, അറ്റാക്ക് വന്നിട്ട് ഇങ്ങനെയൊക്കെയുള്ള. അപ്പോൾ വീടൊക്കെ വെച്ച് നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ കല്യാണ കാര്യങ്ങളും പിന്നെ വന്ന് അത് ഇല്ലാതെ അങ്ങനെ പോയി അങ്ങനെയൊക്കെയുള്ള നിൽക്കുന്ന കല്യാണം കഴിക്കാത്തൊരു പെൺകുട്ടിയാണ്. നാളെ അവൾക്ക് ഭാവിയിൽ ഒരു വിവാഹം കഴിക്കേണ്ടതാണ്. അപ്പം അങ്ങനെയുള്ള ഒരു പെൺകുട്ടീനാവുമ്പോൾ ഇങ്ങനത്തെ ഒരു കാര്യത്തിന് വിട്ടത് രക്ഷിതാക്കളെ ഒരു തന്നെയാണെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇവിടം വരെ എത്തി നിൽക്കുമ്പോൾ തന്നെ കല്യാണം കഴിക്കാത്തൊരു പെൺകുട്ടിയാവുമ്പോൾ അവ ആ ഒരു കുത്തഞ്ഞ ജീവിതം പോലെ എന്നാണ് മറ്റുള്ളവർക്ക് തോന്നുക യൂട്യൂബേഴ്സ് ആകുമ്പോൾ. അപ്പം ഞങ്ങൾ തന്നെ കപ്പിൾസാണ്, ഞങ്ങൾ ഒന്നിച്ചിട്ടല്ല ഇങ്ങോട്ട് ഞങ്ങൾക്ക് വീഡിയോസ് ചെയ്യുമ്പോഴും ഞാൻ ഞാൻ ഒറ്റയ്ക്കാണെങ്കിലും എൻ്റെ ഇക്ക കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇക്ക ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ ഞാൻ കൂടെ ഉണ്ടായിരിക്കും. അപ്പം ഞങ്ങൾ തമ്മിൽ അല്ല അറിയുന്നതാണ്. അതേപോലെയല്ല കല്യാണം കഴിക്കാത്തൊരു പെൺകുട്ടി ഒരു വീഡിയോ ചെയ്യുമ്പോഴോ ഒരു യൂട്യൂബറായിട്ടോ അല്ലെങ്കിൽ ഒരു ഇതിൽ പോകുമ്പോഴോ ബിഗ് ബോസ് ഇതുപോലൊക്കെയുള്ള ഒരു പിന്നെ പ്ലാറ്റ്ഫോമിൽ പോകുമ്പോഴോ അപ്പം അത് മറ്റുള്ളവർ കല്യാണ കാര്യങ്ങൾ മറ്റുള്ള കാര്യങ്ങൾ അത് അവരുടെ വിഷയമാണ് കേട്ടോ. എങ്കിലും ഞാൻ പറയുകയാണ്, നമുക്കും പെൺകുട്ടികളുണ്ടായിരുന്നല്ലോ. അപ്പം മറ്റുള്ളവരെ കാഴ്ചപ്പാടിൽ കാണുമ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരെ കിട്ടാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. കാരണം പ്രശസ്തിയായി കഴിഞ്ഞാൽ പണം മാത്രമാണ് പ്രാധാന്യം, പണം ഉള്ളവൻ്റെ പിന്നാലെ എല്ലാം ഉണ്ടാവും. അപ്പം അതുകൊണ്ടൊരു വിഷയമല്ല. പക്ഷെ നമ്മളിപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഇവിടം വരെ എത്തിയ സ്ഥിതിക്ക് അങ്ങനെയുള്ളവർ ഇതിൽ പോയിട്ട് ആ കഴിഞ്ഞ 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 കാര്യങ്ങൾ മൊത്തം കുഴിച്ച് മൂടിയത് മൊത്തം തുറന്ന് ചിക്കിച്ചെഴിഞ്ഞിട്ട് ആ അതിൻ്റെ സ്മെല്ല് പോലും പുറത്ത് വരലോടത്തി അങ്ങനത്തെ ഒരു അവസ്ഥയിലെത്തി. അത് കാരണം ഈ ബിഗ് ബോക്സിൽ പോയതിൻ്റെ കാരണം തന്നെ കേട്ടോ, എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയുന്നത്. അതിന് മുമ്പൊന്നും ജാസ്മിനെ പറ്റിയിട്ട് നമുക്ക് ഇത്രയൊന്നും അറിയില്ല. മുൻപ് മുൻപത്തെ കാമുകനും അവിടെ നിന്ന് തുടങ്ങിയ ടിക്ടോക്ക് മുതൽ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ പബ്ലിസിറ്റി ആയി. എന്താണെന്ന് പറയാൻ ഒരു പറയാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വന്നു. അപ്പൊ അത്രയും ചീഞ്ഞ് നാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ. എന്നാലും അവൾക്ക് എന്താണെന്ന് വെച്ചാൽ പറയാം, ലൈക്കും ഉണ്ട്, പിന്നെ അതിന് എല്ലാ സപ്പോർട്ടും ഉണ്ട്. ആൾക്കാർ എന്ത് തെറി പറയുകയാണെങ്കിലും ഒരു വിഷയമില്ല, അതിനൊക്കെ കൂടെ ആൾക്കാർ നിൽക്കാനുമുണ്ട്. അപ്പം നമ്മൾ ചെറുതായിട്ട് ഈ ഒരു വീഡിയോസ് പറയാൻ മാത്രമേ നമുക്കുള്ളൂ. അപ്പം ഈ എന്താ പറയുക, നമ്മളെ ഒരു ഇതിൽപ്പെട്ട കുട്ടികളാകുമ്പോൾ നമുക്കൊരു വിഷമം, അതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു വിഷമം. അപ്പോൾ ഇത്ര ഏജായ ഇന്ന പറയുന്നുണ്ട്, അപ്പം അതിൽ അല്ലായാലും അതെ വിഷമത്തരം തന്നെയാണ് തീർച്ചയായിട്ടും.
അല്ല, അത് ഏത് മതത്തിലുള്ളതാണെന്നുണ്ടെങ്കിലും അത് ഒരു വഷളത്തരം തന്നെയാണ്.
പിന്നെ ഇപ്പോൾ
അതിപ്പോ ഇന്ന കുട്ടികൾ ഇന്ന കുട്ടികൾ എല്ലാ കുട്ടികളും ഒരേപോലുള്ള കുട്ടികൾ തന്നെയാണ്.
അതെ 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 അതന്നെ.
ഒക്കെ ഉമ്മാക്കും വാപ്പാക്കും ഉണ്ടാവണ മക്കൾ തന്നെയല്ലേ.
പക്ഷെ അവർക്ക് രക്ഷിതാക്കളുണ്ട്, ഞങ്ങളുണ്ടല്ലോ അത് പറയാനെന്ന് പറഞ്ഞിട്ട് രക്ഷിതാക്കൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിനൊന്നുമല്ല.
അതെ അതെ അതെ,
പക്ഷെ നമ്മൾ ആ സ്ഥാനത്ത് നിൽക്കുമ്പോൾ നമ്മളതായിട്ടുള്ള ഒരു അഭിപ്രായം നമ്മൾ പറഞ്ഞെന്നുള്ളൂ മാത്രം കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് നമ്മളെ കുതിര കയറാനൊന്നും ആരും വരുമൊന്നും വേണ്ട. പിന്നെ നിങ്ങൾ ചോദിക്കും ഇത് പിടിച്ചിട്ട് നിങ്ങൾ റീച്ച് ആവാൻ വന്നാൽ തീർച്ചയായിട്ടും ആയെങ്കിൽ ആയി, അല്ലെങ്കിൽ പോയില്ലേ.
നിങ്ങളൊക്കെ പാടെ ആക്കി തരാൻ നിങ്ങളാവും.
എല്ലാവരും എല്ലാവരും വീഡിയോസ് എടുത്തിട്ട് വരുന്നത് അവർക്ക് പൈസ കിട്ടാൻ തന്നെയാണ്. വേറൊരു കാര്യത്തിന് സത്യം പറഞ്ഞാൽ ഇത് തുറന്നിട്ട് ആരും ഇരുന്നിട്ട് ഇത്ര നേരം വൈകിട്ട് ഇങ്ങനെയൊക്കെയുള്ളൊരു പണിയൊന്നും ഒഴിവാക്കിയിട്ടും വന്നിട്ട് ഇതിൻ്റെ മുന്നിൽ ഇരുന്നിട്ട് കഥ പറയാൻ പറ്റില്ല. എല്ലാ ആൾക്കാരും ഇങ്ങനെ വരുന്നുണ്ട്. ഇപ്പൊ പോണ ആൾക്കാരും വരുന്ന ആൾക്കാരും മൂല്യന്മാരും നങ്ങന്മാരും അല്ലോ.
ചില ആൾക്കാര് എല്ലാരും എല്ലാരും ഇപ്പൊ ഞാനൊക്കെ ഇതിന്റെ ഇതില് പല രീതിക്കും ഞാൻ ചിന്തിച്ചിട്ടുണ്ടാവും.
അതാണ് സത്യം. ഇപ്പൊ
ഇപ്പൊ എന്റെ ഒരു ഐഡിയാസ് ഞാൻ ഇപ്പൊ ഇതില് ഞാൻ ഇപ്പൊ ഇതില് പറഞ്ഞു ഞാൻ പറഞ്ഞിട്ടില്ല, അത് ഞാൻ പറയണില്ലാന്ന് എഴുതില്ല.
ചിന്തിച്ചെന്നല്ല, ഇക്ക ഇക്കാക്ക് ചാനലുണ്ട്, ഇക്ക ചെയ്യാത്തതാണ്. ഇക്ക അത്യാവശ്യം
ഞാൻ ആ രീതിക്ക് ഞാൻ ഇൻഷാ അള്ളാ ആ രീതിക്ക് ചെയ്യാനുള്ള ഒരു ഉദ്ദേശമുണ്ട്.
ആ എന്താ കുഴപ്പം, ഇക്ക അത്യാവശ്യം പഠിച്ച ആളാണ്, ഇക്ക ചെയ്തിരുന്നതാണ്, നമ്മളെ വീട്ടിലൊക്കെ ഓതുന്നു താക്കുന്നു, നമ്മളെ അയൽവാസികളും നാട്ടിലൊക്കെ പോകുന്നൊക്കെ ആണ്. ഞാൻ എപ്പോഴും പറയും മതപരമായിട്ടുള്ള കാര്യങ്ങൾ ആ രീതിയിൽ കൂടെ പറയും. നമുക്കൊരു ചാനൽ ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ കൂടെ പറഞ്ഞു കൊടുക്കണതിന് എന്താ കുഴപ്പം? എന്നാൽ അതിൽ കൂടെ ആൾക്കാർക്ക് അറിവ് കിട്ടണത്, വേറെ ആരും കൂട്ടത്തോടെ പോയിരിക്കണമെന്നില്ലല്ലോ. അപ്പോൾ നമ്മളെ കൊറോണ വന്ന സമയത്ത് ഇതൊക്കെ തന്നെയാണ് ഇറങ്ങിയിരുന്നത്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളതൊന്നും തുടങ്ങാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ പറയട്ടാ. ചാനലുണ്ട് കേട്ടോ. ചാനൽ നമ്മൾ പിന്നെ അസ്മാവുൽ ഹുസ്ന ഇട്ടിട്ട് തന്നെ വൺ ലാക്കിന്റെ മേലെ പോയിട്ടോ.
നമുക്ക് ഓൾറെഡി ചാനലുണ്ട്. അതിപ്പോ ഒരു വീഡിയോ ഒരു അത് വൺ ലാക്ക് ആയിക്കണം.
എന്നിട്ട് പുള്ളിക്കാർ ആ ഇക്ക ഇക്ക തന്നെ ചൊല്ലിയിട്ടുള്ളതാണ്.
അത് നമ്മൾ തന്നെ ചൊല്ലി ഓൺ the voice ഒക്കെ കൊടുത്തിട്ടിട്ട് തന്നെയാണ്.
അതിന്റെ മീനിങ്ങും അതുപോലെ കുറച്ച് സൂറത്തുകളും അതിന്റെ മീനിങ്ങും ഒക്കെ കൊടുത്തിട്ട് അങ്ങനെ ഇട്ട ഒരു ചാനൽ അവിടെ കിടക്കുകയാണ്. ഒന്നാമത്തത് ടയർഡാവുന്നതാണ്. ജോലി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇരിക്കാൻ തോന്നൂല. നമ്മൾ സാധാരണ സാധാരണക്കാരനാണ്. നമുക്ക് ഇതിമെന്ന് കിട്ടണമെങ്കിൽ വർഷങ്ങൾ പണിയെടുക്കണം. അപ്പോൾ അതുവരെ നമ്മൾ എന്ത് കാട്ടും? നമ്മൾ ജീവിക്കണ്ടേ, നമ്മളെ കാര്യങ്ങൾ നടക്കണ്ടേ? അപ്പോൾ പണിക്ക് പോകും. അപ്പോൾ പണിക്ക് പോയി വന്നാൽ പിന്നെ എന്ത് ഇരിക്കാൻ മൂടുണ്ടാവില്ല. ഇപ്പം തന്നെ പിടിച്ചിരുത്തിക്കുകയാണ്. കാരണം വെയിലത്ത് പച്ച വെയിലത്ത് പോയി വന്ന് ക്ഷീണം കൊണ്ട് ഇരിക്കുകയാണ്. അപ്പം ഇന്ന് ഞങ്ങൾ ഒരു ദിവസം തന്നെ രണ്ട് വീഡിയോസ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ദിവസത്തിന് നമുക്ക് ഇതിലേക്ക് വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ സത്യസന്ധമായിട്ട് തുറന്ന് പറയണം. ഇപ്പം തന്നെ മാർക്കറ്റിൽ പോയി വന്നപ്പം രണ്ട് സാധനങ്ങൾ മറന്നുക്കണു. ആ സാധനം ഇനിയും വീണ്ടും റിപ്പ പോയിട്ട് അതേ അത്രയും ദൂരെ പോയിട്ട് വാങ്ങിയിട്ട് വേണം ഷോപ്പിലേക്ക് പോകാൻ. അപ്പോൾ ഇതിനൊക്കെ ആളെ പരിപ്പെടുക്കും ഈ വണ്ടി ഓടിച്ച് പോയി വരുമ്പോൾ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു സംഭവങ്ങൾ നമ്മളിങ്ങനെ തട്ടിമുട്ടി നീങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ഇതേപോലുള്ള വലിയ വലിയ ആൾക്കാരെ ചെറിയ ചെറിയ ചാനൽ എതിർത്തിട്ട് നമ്മളെ ചാനലിൽ ചെറുതായിട്ട് ഇങ്ങനെ ഇടും. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് നമുക്കൊന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. ഇത്രയൊക്കെയല്ലേ നമ്മളെ കാര്യങ്ങൾ പറയാനുള്ളത്. നിങ്ങൾ ഞാൻ ആ നിങ്ങൾക്ക് പറ്റുന്ന പറ്റാവുന്ന രീതിയിൽ അടിച്ചോളൂ.
നെഗറ്റീവ് അടിക്കണ്ടല്ലോ, അടിച്ചോളിട്ടോ, ഒരു കുഴപ്പമില്ലേ. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണം എന്നറിയാം, ആ അടിക്കണതിന്റെ കൂട്ടത്തിൽ ആ ഒന്ന് കണ്ടിട്ട് ഒന്ന് ഷെയർ ചെയ്ത് തരും, ഒന്ന് ഷെയർ ചെയ്ത് തരും, നിങ്ങൾ
ഫുള്ള് കാണാം, വീഡിയോ ഫുള്ള് കാണാം, ഷെയറും ചെയ്താളി. പിന്നെ ഈ ഫുള്ള് കണ്ടതിന് ശേഷം നിങ്ങൾ അടിച്ചോളി, അടിക്കണ്ടെന്ന് പറഞ്ഞു.
നെഗറ്റീവ് അടിച്ചോളി, ഒരു കുഴപ്പമില്ല.
പക്ഷെ കുടുംബത്തിൽ കയറി കളിക്കണ്ടെന്നേ പറഞ്ഞോളൂ.
നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട്.
നെഗറ്റീവോ പോസിറ്റീവോ ഒന്നും പറയാം. ആ ബാക്കിയുള്ളതൊക്കെ പറയുമ്പോൾ അതിനനുസരിച്ച് പറയാം.
നമ്മള് വലിയ ഭരണാധികാരികളെ പോലെ നമ്മൾ വലിയ അടിച്ചമർത്തി നമ്മള് നമ്മള് അടിച്ചമർത്തി കമന്റ് ഇട്ട് കഴിഞ്ഞാൽ നമ്മളിതിൽ വരാതിരിക്കൊന്നുമില്ല.
ആ നിങ്ങൾ നമ്മളെ ബഹുമാനിക്കണമെന്ന് നമ്മൾ പറഞ്ഞില്ല. ഏയ് ആ നമ്മളങ്ങനെ പറയുന്നില്ലല്ലോ. ചിലതിന് നമുക്ക് ആർക്കായാലും ഇപ്പൊ അതൊരു വിഷമമൊന്നും ഉണ്ടാവില്ല. ആ രീതിയിൽ നമ്മൾ പറയുന്നുള്ളൂ. അപ്പം ഇൻഷാ അള്ളാ പത്തിരിപ്പണിയൊക്കെ തുടങ്ങാനായി. നിങ്ങളൊക്കെ എന്തൊക്കെ പത്തിരിപ്പണികളൊക്കെ കഴിഞ്ഞോ? എന്തൊക്കെയാണ് ഡ്രസ്സൊക്കെ എടുത്തോ? ഞാൻ ഇപ്പം ഇന്നാളത്തെ വീഡിയോയിലും ചോദിച്ചിരുന്നു ഡ്രസ്സ് എടുത്തോ മക്കളെന്ന്. അപ്പം ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് മറുപടി പറയാം. പിന്നെ ഇപ്പം അസറ് ആവാനായി. അപ്പം ഇൻഷാ അള്ളാ ഇനിയിപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കഴിച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞ് എൻ്റെ അടുക്കളയ്ക്ക് ഇറങ്ങണം. അപ്പം അതിന് പോകാൻ പടക്കം പൊട്ടിക്കൽ തുടങ്ങിയിരുന്നു പിള്ളേരൊക്കെ. പ്രാവശ്യം പടക്കം വളരെ കുറവാണ്. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞാൽ നോമ്പ് ഒന്നിന് തുടങ്ങിയിട്ട് ടട്ടട്ടായ പൊട്ടിയിരുന്നു. ഇനിയിപ്പോൾ ഞങ്ങളെ പേരക്കുട്ടികളൊക്കെ ഉണ്ട് പടക്കത്തിനും മുതിരിക്കൊക്കെ കാത്ത് നിൽക്കുന്ന നിങ്ങൾ. ഇനിയിപ്പോൾ പെരുന്നാൾക്ക് വരുന്ന സമയത്ത് ഇവിടെ കുറച്ച് കൊണ്ടു വെക്കണം. ഇവിടുന്ന് അവിടെ കൊണ്ടുപോകാണ്ട് ഒരു ചെറിയ പൊട്ടാസുണ്ട് അവിടെ. അതിന് പെൺകുട്ടിയായതുകൊണ്ട് പിന്നെ പടക്കത്തിന് മാത്രം ഇതില്ലല്ലേ അവൾക്ക്.
ഇല്ല ഇല്ല, അവൾക്ക് കളിസാമാനാണ്, കളിസാമാനം കളിസാമാനം.
പിന്നെ കളിക്കോപ്പോൾ ആ അതിനാണ് ആ ഇൻട്രസ്റ്റ് ഉള്ളത്. ഇൻഷാ അള്ളാ വിധി ഉണ്ടെങ്കിൽ നമ്മളൊക്കെ എല്ലാവരും ഒന്നിക്കണ ഏതെങ്കിലും കാലം ഉണ്ടെങ്കിൽ എല്ലാവരും വീഡിയോസ് കാണിക്കുന്നുണ്ട്.
ഇൻഷാ
പിന്നെ ഞങ്ങളൊക്കെ പറഞ്ഞിരുന്നു സഹോദരന്മാരും മറ്റുള്ളവരൊന്നും ഇല്ല, വന്ന് പോണത് കാണിക്കാൻ പറ്റില്ല, കണ്ടിട്ടില്ലല്ലോ ഇതുവരെ. അവരൊക്കെ മുൻപത്തെ ഒരുപാട് ആയിരത്തി അഞ്ഞൂറിലേറെ വീഡിയോസ് ഞങ്ങൾ ഇതിലിട്ടിട്ടുണ്ട്. അതിൽ മുൻപത്തെ ഉമ്മ അപ്പ സഹോദരന്മാർ മക്കൾ ഒക്കെ എല്ലാവരും ഉണ്ട്, അത്യാവശ്യം അതിലുണ്ടാവും. പിന്നെ എപ്പോഴും എപ്പോഴും നമുക്ക് കാണിക്കാൻ പറ്റില്ല. അത് അവരുടെ ഫാമിലി വേറെയാണ്, ഞങ്ങൾ വേറെയാണ്. അപ്പം നമ്മളെ വീഡിയോസിൽ ഞാനും ഇക്കും തന്നെ ഉണ്ടാവുള്ളൂ മിക്കവാറും. എൻ്റെ മോന് വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എനിക്ക് കാണിക്കാം, അല്ലാതെ പെൺകുട്ടികളൊന്നും എനിക്ക് അധികം കാണിക്കാൻ പറ്റില്ല. അത് അവരവരെ കല്യാണം കഴിച്ച് അവർ വേറെ വെച്ചിട്ട് ജീവിക്കുന്നവരാണ്.
അത് അവര് വേറെ തറവാട്ടിലുള്ളവരല്ലേ.
അപ്പോൾ ചിലപ്പം ഏകദേശം ഒന്ന് കാണിച്ച് കാണിച്ചെന്ന് മാത്രമല്ല ഇങ്ങോട്ട് അതൊന്നും നിങ്ങൾ നമ്മളോട് ചോദിക്കരുത്. നമ്മൾ ഇങ്ങനെ പോകുന്നുണ്ട്, നമ്മളെ കഥകളും നമ്മളെ സ്റ്റോറികളും ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പം നമ്മളടുത്ത് എത്ര ആൾക്കാരുണ്ട്, എത്ര ഫാമിലി ഉണ്ട്, എത്ര മെമ്പേഴ്സ് ഉണ്ടെന്ന് നമുക്ക് ഈ ചില ആൾക്കാരുടെ അടുത്ത് ഇങ്ങനെ കാണിക്കുന്ന മാതിരി നമുക്ക് കാണിച്ചു തരാൻ പറ്റില്ല. അപ്പോൾ സഹോദരന്മാർ വന്ന് പോകുന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ ഫോണും പിടിച്ചിട്ട് ഇതാ എൻ്റെ സഹോദരൻ വന്നിട്ട് ഇതാ പോണ് അതാ വരുന്നതെന്ന് പറയുമ്പോൾ അവർക്കത് അരോചകമായി തോന്നും. എല്ലാവരും ഒരുപോലെ ഇരിക്കില്ല. അപ്പം അതിൻ്റെ പെങ്ങൾ യൂട്യൂബറാണ്, അപ്പം അതിൽ എനിക്ക് മെയിൻ ചെയ്യണമെന്ന് വിചാരിച്ച് നടക്കുന്ന സഹോദരന്മാരുണ്ടായിരിക്കാം. അപ്പം ആ കൂട്ടത്തിലൊന്നും നമ്മളെ ആൾക്കാരെ പെടുത്തണ്ട. അപ്പം അവർക്കത് താല്പര്യം ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾ ആ ചോദിച്ച ചോദ്യത്തിന് ഉത്തരമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത് ഇൻഷാ അല്ലാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്ന് പറയാൻ അല്ലേ?
ഓക്കെ, കഴിയണമെന്നോ.
ആ അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.
ഓക്കെ.